ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയെക്കുറിച്ചും കേവല ഭൂരിപക്ഷ വ്യവസ്ഥയെക്കുറിച്ചുമാണ്. നമ്മുടെ ഇന്ത്യയിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണിത്. ഓക്കെ, നമുക്കത് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇപ്പം നടന്ന സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യം അതൊന്ന് ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആ ചോദ്യം ഇങ്ങനെയാണ്: രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ശരിയായ പ്രസ്താവനകൾ, രാജ്യസഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന, രാജ്യസഭയുടെ കാലാവധി ആറ് വർഷമാണ്. ശരിയോ തെറ്റോ? രാജ്യസഭയുടെ കാലാവധി ആറ് വർഷമാണോ? അല്ല, രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല. പക്ഷെ രാജ്യസഭ അംഗങ്ങൾക്ക് കാലാവധിയുണ്ട്. അംഗങ്ങളുടെ കാലാവധി അംഗങ്ങളുടെ കാലാവധി ആറ് വർഷമാണ്. അംഗങ്ങളുടെ കാലാവധി ആറ് വർഷമാണ്. അവിടെ തന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയാം. ഓരോ രണ്ട് വർഷം കൂടുന്തോറും ഓരോ രണ്ട് വർഷം കൂടുന്തോറും മൂന്നിലൊന്ന് അംഗങ്ങൾ മൂന്നിലൊന്ന് അംഗങ്ങൾ എന്ത് ചെയ്യും? കാലാവധി കാലാവധി പൂർത്തിയാക്കി പിരിഞ്ഞു പോകും അല്ലേ? ഓക്കെ, അതായത് രാജ്യസഭയ്ക്ക് കാലാവധിയില്ല, രാജ്യസഭാ അംഗങ്ങൾക്ക് കാലാവധിയുണ്ട്. ആറ് വർഷമാണ് കാലാവധി. ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും മൂന്നിലൊന്ന് അംഗങ്ങൾ കാലാവധി പൂർത്തിയാക്കി പിരിഞ്ഞു പോവുകയാണ് രാജ്യസഭയിൽ സംഭവിക്കുന്നത്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. ഓക്കെ, അടുത്ത് രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് F P T P first past the post സമ്പ്രദായ സമ്പ്രദായത്തിലൂടെയാണ്. ശരിയാണോ തെറ്റാണോ? രാജ്യസഭ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് എഫ് പി ടി പിയിലൂടെയാണോ? അല്ല, രാജ്യസഭ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് പ്രൊപ്പോർഷണൽ റെപ്രസെന്റേഷൻ അല്ലെങ്കിൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലൂടെയാണ്. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും എന്താണ്? തെറ്റാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. അടുത്ത, രാജ്യസഭ അംഗമാകണമെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയാകണം. രാജ്യസഭ അംഗമാണെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. രാജ്യസഭ അംഗമാകണമെങ്കിൽ എത്ര വയസ്സ് മതി? മുപ്പത് വയസ്സിന്റെ ആവശ്യമേ രാജ്യസഭ അംഗമാകാനായിട്ട് ഉള്ളൂ. മുപ്പത്തഞ്ച് വയസ്സ് വരുന്നത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ, ഈ മൂന്ന് പദവികളിലേക്കാണ് മുപ്പത്തഞ്ച് വയസ്സ് എന്ത് ചെയ്യുന്നത് വരുന്നത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ. ഓക്കെ, രാജ്യസഭയുടെ മറ്റൊരു പേരാണ് house of the people. House of the people എന്നറിയപ്പെടുന്നത് ലോകസഭയാണ് അല്ലെ? ലോകസഭയാണ് ഹൗസ് ഓഫ് the people എന്നറിയപ്പെടുന്നത്. രാജ്യസഭ അറിയപ്പെടുന്നത് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എന്നാണ് കേട്ടോ. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് ആണ് രാജ്യസഭ. ഹൗസ് ഓഫ് the people എന്നറിയപ്പെടുന്നത് ഏതാണ്? ഹൗസ് ഓഫ് the people എന്നറിയപ്പെടുന്നത് അത് നമ്മുടെ ലോകസഭയാണ്. അപ്പൊ ഇവിടെ ആൻസർ നോക്കുകയാണെങ്കിൽ എല്ലാ പ്രസ്താവനകളും ശരിയാ, അല്ലെ, എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ഈ ഒരു ഓപ്ഷനാണ് വരുന്നത്. എല്ലാ പ്രസ്താവനകളും തെറ്റാണ് എന്നൊരു ഓപ്ഷനാണ് ഇവിടെ ആൻസർ ആയിട്ട് എന്ത് ചെയ്യുന്നത് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ക്വസ്റ്റ്യൻ എന്താണെന്നും അതിലെ ശരിയായിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. അടുത്ത് നമുക്ക് ഇതാണ് പഠിക്കേണ്ടത്, കേവല ഭൂരിപക്ഷ വ്യവസ്ഥയും ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയും തമ്മിലുള്ള താരതമ്യം. അതാണ് പഠിക്കേണ്ടത്. ഏതൊക്കെ രാജ്യങ്ങളിലാണത് പ്രചാരത്തിലുള്ളത്, ഇതൊക്കെ നമുക്ക് ചോദിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിനു മുമ്പായിട്ട് നിങ്ങൾ നമ്മുടെ രാജ്യത്തെ ഇലക്ഷനുകളെ കുറിച്ചൊന്ന് മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഇലക്ഷനുകൾ. നമ്മുടെ രാജ്യത്ത് പ്രധാനമായും ആറ് ഇലക്ഷനുകളാണുള്ളത്. ആറ് ഇലക്ഷനുകൾ. ഒന്ന് നമ്മുടെ രാഷ്ട്രപതി ഇലക്ഷൻ, രാഷ്ട്രപതി ഇലക്ഷൻ. മറ്റൊന്ന് ഉപരാഷ്ട്രപതി ഇലക്ഷൻ, മറ്റൊന്ന് ഉപരാഷ്ട്രപതി ഇലക്ഷൻ.
പിന്നെ ഉള്ളത് രാജ്യസഭാ അംഗങ്ങളുടെ ഇലക്ഷൻ, രാജ്യസഭാ അംഗങ്ങളുടെ ഇലക്ഷൻ. പിന്നെ ലോകസഭാ അംഗങ്ങളുടെ ഇലക്ഷൻ, ലോകസഭാ അംഗങ്ങളുടെ ഇലക്ഷൻ, നിയമസഭാ അംഗങ്ങളുടെ ഇലക്ഷൻ, നിയമസഭാ അംഗങ്ങളുടെ ഇലക്ഷൻ. പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ. ഇങ്ങനെ ആറ് ഇലക്ഷനുകളാണ് പ്രധാനമായും നമ്മുടെ രാജ്യം നടക്കുന്നത്. ഏതൊക്കെയാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭ, ലോകസഭ, നിയമസഭ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഈ ആറ് ഇലക്ഷനിൽ ഈ മൂന്നെണ്ണം, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭ ഇലക്ഷനുകൾ, ഈ മൂന്ന് ഇലക്ഷനുകൾ എന്താണ് കുട്ടികളെ? പരോക്ഷ തെരഞ്ഞെടുപ്പാണ്. പരോക്ഷ തെരഞ്ഞെടുപ്പാണ്, അതായത് ഇൻഡയറക്റ്റ് ഇലക്ഷൻ ആണ്. ബാക്കിയുള്ള മൂന്നെണ്ണം ലോകസഭ, നിയമസഭ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ, ഈ മൂന്നെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? പ്രത്യക്ഷ തെരഞ്ഞെടുപ്പാണ്. പ്രത്യക്ഷ തെരഞ്ഞെടുപ്പാണ് എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ ലോകസഭ ഇലക്ഷന് ജനങ്ങളായ നമുക്ക് വോട്ട് ചെയ്യാം, നിയമസഭാ ഇലക്ഷനും ജനങ്ങളായ നമുക്ക് വോട്ട് ചെയ്യാം. തദ്ദേശ സ്വയംഭരണം, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഈ ഇലക്ഷനുകളിലും ജനങ്ങളായ നമുക്ക് വോട്ട് ചെയ്യാം. നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നത്, ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണ് കുട്ടികളെ? ഈ പറയുന്ന പ്രത്യക്ഷ തെരഞ്ഞെടുപ്പും, അതായത് ഡയറക്റ്റ് ഇലക്ഷനും, ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയാതെ ജനപ്രതിനിധികൾ വോട്ട് ചെയ്യുന്ന ഇലക്ഷനെയാണ് പരോക്ഷ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. രാഷ്ട്രപതി ഇലക്ഷൻ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. ഉപരാഷ്ട്രപതി ഇലക്ഷൻ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. രാജ്യസഭ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ അത് മൂന്നും പരോക്ഷ തെരഞ്ഞെടുപ്പാണ്. ഈ പരോക്ഷ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് ജനപ്രതിനിധികളായതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിനിധികളല്ലേ അവർ. അപ്പൊ ഈ മൂന്ന് പരോക്ഷ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഏത് പ്രകാരമാണ്? ആനുപാതിക പ്രാതിനിധ്യം അല്ലെങ്കിൽ പ്രൊപ്പോർഷണൽ റെപ്രസെന്റേഷൻ പ്രകാരമാണ് രാഷ്ട്രപതി ഇലക്ഷനും ഉപരാഷ്ട്രപതി ഇലക്ഷനും രാജ്യസഭ ഇലക്ഷനും നടക്കുന്നത്. എന്നാൽ ലോകസഭ ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ, ഈ ഇലക്ഷനുകൾ നടക്കുന്നത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിലൂടെയാണ്, F P T P വ്യവസ്ഥയിലൂടെയാണ്. മനസ്സിലായോ? അപ്പൊ ഇത് നിങ്ങൾ മറക്കണ്ട. നമ്മുടെ രാജ്യത്തെ ഇലക്ഷനുകളെ രണ്ടായി തരംതിരിക്കുന്നുണ്ട്, പരോക്ഷമെന്നും പ്രത്യക്ഷമെന്നും. പരോക്ഷ തെരഞ്ഞെടുപ്പുകൾ വരുന്നത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭാ ഇലക്ഷനുകളാണ്. പ്രത്യക്ഷ തെരഞ്ഞെടുപ്പിൽ വരുന്നത് ലോകസഭ, നിയമസഭ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനാണ്. പരോക്ഷ തെരഞ്ഞെടുപ്പുകളിൽ പ്രൊപ്പോർഷണൽ റെപ്രസെന്റേഷൻ സിസ്റ്റവും, അതായത് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയും. എന്നാൽ നമ്മുടെ പ്രത്യക്ഷ തെരഞ്ഞെടുപ്പുകളിൽ F P T P അല്ലെങ്കിൽ ഈ പറയുന്ന കേവല ഭൂരിപക്ഷ വ്യവസ്ഥയുമാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. രാഷ്ട്രപതി ഇലക്ഷന് വോട്ട് ചെയ്യുന്ന ആരൊക്കെയാണ് കുട്ടികൾ? നമുക്കറിയാം, രാഷ്ട്രപതി ഇലക്ഷനും ഉപരാഷ്ട്രപതി ഇലക്ഷനും വോട്ട് ചെയ്യുന്നത് ഇലക്ട്രൽ കോളേജുകളാണ്. രാഷ്ട്രപതി ഇലക്ഷന് വോട്ട് ചെയ്യുന്ന ഇലക്ട്രൽ കോളേജിൽ ആരൊക്കെ ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ രാജ്യസഭ, ലോകസഭ, നിയമസഭ, ലെജിസ്ലേറ്റീവ് അസംബ്ലികൾ. ഓക്കെ, രാജ്യസഭയിലെയും ലോകസഭയിലെയും നിയമസഭകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ മാത്രം. അപ്പൊ രാഷ്ട്രപതി ഇലക്ഷൻ വോട്ട് ചെയ്യുന്ന ആരൊക്കെയാണ് കുട്ടികളെ? രാജ്യസഭയിലെയും ലോകസഭയിലെയും നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്? രാഷ്ട്രപതി ഇലക്ഷൻ വോട്ട് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? ഇപ്പൊ നമുക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകസഭയിലും അതുപോലെ തന്നെ നമ്മുടെ നിയമസഭകളിലും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. മുമ്പുണ്ടായിരുന്ന, നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം നിർത്തലാക്കിയില്ലേ? നൂറ്റിനാലാം ഭേദഗതിയിലൂടെ എന്ത് ചെയ്തു? നിർത്തലാക്കി. ഈ ഭേദഗതിയിലൂടെ ക്ലാസ് ഞാൻ നാളെ എടുക്കുന്നുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്, കണ്ടുപിടിച്ചോണം കേട്ടോ. ഓക്കെ, അപ്പം രാഷ്ട്രപതി ഇലക്ഷന് രാജ്യസഭയിലെയും ലോകസഭയിലെയും നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് എന്ത് ചെയ്യുന്നത്? വോട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, ഉപരാഷ്ട്രപതി ഇലക്ഷൻ വോട്ട് ചെയ്യുന്ന ഇലക്ട്രൽ കോളേജിൽ, ഉപരാഷ്ട്രപതി ഇലക്ഷൻ വോട്ട് ചെയ്യുന്ന ഇലക്ട്രൽ കോളേജിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന് കേട്ട് കഴിഞ്ഞാൽ രാജ്യസഭയിലെയും ലോകസഭയിലെയും മുഴുവൻ അംഗങ്ങൾ, രാജ്യസഭയിലെയും ലോകസഭയിലെയും മുഴുവൻ അംഗങ്ങളാണ് ഉപരാഷ്ട്രപതി ഇലക്ഷൻ എന്ത് ചെയ്യുന്നത്? വോട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഇവിടെ ഉപരാഷ്ട്രപതി ആകുമ്പോൾ രാജ്യസഭയിലെയും ലോകസഭയിലെയും മുഴുവൻ അംഗങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയും. നമുക്ക് ഈ രാജ്യസഭയിൽ മാത്രമാണ് ഇപ്പം നോമിനേറ്റഡ് അംഗങ്ങളുള്ളത്. നമുക്കറിയാം രാജ്യസഭയിൽ പന്ത്രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യുന്ന ആരാണ്? നമ്മുടെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നുണ്ട് പന്ത്രണ്ട് പേര്. ആ പന്ത്രണ്ട് പേര് മാത്രമേ ഇപ്പം നമുക്ക് നോമിനേറ്റഡ് ആയിട്ട് അംഗങ്ങളുള്ളത്. ലോകസഭയിലോ അല്ലെങ്കിൽ നിയമസഭകളിലോ ഇപ്പം നോമിനേറ്റഡ് അംഗങ്ങൾ ഇല്ല, അത് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ അത് ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന ആരാണ്? രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഓരോ സംസ്ഥാനങ്ങളിലെയും എം എൽ എമാരാണ്. ഓരോ സംസ്ഥാനങ്ങളിലെയും എം എൽ എമാരാണ് എന്ത് ചെയ്യുന്നത്? രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. സംസ്ഥാനങ്ങളിൽ മാത്രമല്ല എം എൽ എ ഉള്ളത്. നമുക്കറിയാം നമ്മുടെ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ജമ്മു കാശ്മീര്, അതുപോലെ പുതുച്ചേരി, ജമ്മു കാശ്മീർ, അതുപോലെ പുതുച്ചേരി, പിന്നെ ഡൽഹി. ഡൽഹി ഈ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും എന്തുണ്ട്? നിയമസഭയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ജമ്മു കാശ്മീരിനും പുതുച്ചേരിക്കും ഡൽഹിക്കും രാജ്യസഭയിൽ പ്രാതിനിധ്യമുണ്ട്. അപ്പൊ അതൊരു ചോദ്യമായി വരാറുണ്ട്. രാജ്യസഭയിൽ പ്രാതിനിധ്യമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാല് ജമ്മു കാശ്മീർ, പുതുച്ചേരി, ഡൽഹി. ഏതാണ് പിള്ളേര്? ജമ്മു കാശ്മീർ, പുതുച്ചേരി, ഡൽഹി. ഈ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കാണ് രാജ്യസഭയിൽ പ്രാതിനിധ്യമുള്ളത്. അപ്പൊ ഈ എം എൽ എമാരാണ് സംസ്ഥാനങ്ങളിലെയും ഈ പറയുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും എം എൽ എമാരാണ് രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ഈ ആറ് ഇലക്ഷൻ പറഞ്ഞില്ലേ? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭ, ലോകസഭ, നിയമസഭ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഈ ആറ് ഇലക്ഷനിൽ ഈ ഒരു ഇലക്ഷൻ മാത്രം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ മാത്രമാണ് ആര് നടത്തുന്നത്? സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത് ഈ ഒരു ഇലക്ഷൻ മാത്രമാണ്.
അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ മാത്രമാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത്. ബാക്കിയുള്ള രാഷ്ട്രപതി ഇലക്ഷൻ ആയിക്കോട്ടെ, ഉപരാഷ്ട്രപതി ഇലക്ഷൻ ആയിക്കോട്ടെ, രാജ്യസഭാ ഇലക്ഷൻ ആയിക്കോട്ടെ, ലോകസഭാ ഇലക്ഷൻ ആയിക്കോട്ടെ, നിയമസഭാ ഇലക്ഷൻ ആയിക്കോട്ടെ, അതെല്ലാം നടത്തുന്നത് ആരാണ്? ഇതെല്ലാം നടത്തുന്നത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്. മനസ്സിലായോ? കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് വരും, സംസ്ഥാനങ്ങളിൽ ലോകസഭ ഇലക്ഷൻ നടക്കുന്നുണ്ട്, സംസ്ഥാനങ്ങളിലെ നിയമസഭാ ഇലക്ഷൻ നടക്കുന്നുണ്ട്, സംസ്ഥാനങ്ങളിൽ രാജ്യസഭ ഇലക്ഷൻ നടക്കുന്നുണ്ട്. കാരണം സംസ്ഥാന എം എൽ എമാരല്ലേ കുട്ടികളെ രാജ്യസഭ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്നുള്ളൊരു പദവിയുണ്ടല്ലേ. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ രത്തൻ യു കേൽക്കർ ആണ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ. ആ ചീഫ് ഇലക്ട്രൽ ഓഫീസറുടെ നേതൃത്വത്തിലാണ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന M L A, M L A, M P ഇലക്ഷനുകൾ നിയന്ത്രിക്കുന്നത്. ആരെന്ന് കേട്ടാൽ സംസ്ഥാനങ്ങളിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. അപ്പൊ ആ ഒരു പോയിന്റ് മനസ്സിലാക്കിയിരിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ക്ലിയർ അല്ലേ? ശരി. അപ്പം നിങ്ങൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ മാത്രമാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഇലക്ഷൻ മാത്രമാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ ബാക്കിയുള്ള ആറ് ഇല അഞ്ച് ഇലക്ഷനുകൾ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, അതുപോലെ രാജ്യസഭ, ലോകസഭ, നിയമസഭ, ഈ ഇലക്ഷനെല്ലാം നടത്തുന്ന ആരാണ് കുട്ടികളെ? അത് നമ്മുടെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്. അതിനുവേണ്ടി സംസ്ഥാനങ്ങളിൽ നിയമിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അടുത്തത് നമുക്ക് പഠിക്കേണ്ടത് ഈ കേവല ഭൂരിപക്ഷ സമ്പ്രദായവും ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാണ്. ഓക്കെ, അതിനു മുമ്പ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത് എവിടെ പ്രാബല്യത്തിൽ ഉണ്ടെന്നുള്ള കാര്യമാണ്. ഈ ഒരു പോയിന്റ് ആദ്യമേ പഠിച്ചു വെച്ചോണം. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ പ്രാബല്യത്തിലുള്ളത് ബ്രിട്ടനിലും ഇന്ത്യയിലുമാണ് കേട്ടോ. നമ്മൾ ഈ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ കടമെടുത്തിരിക്കുന്നത് തന്നെ എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്. അപ്പൊ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ പ്രാബല്യത്തിലുള്ളത് ബ്രിട്ടനിലും ഇന്ത്യയിലുമാണ്. ഇനി ആനുപാതിക പ്രാതിനിധ്യം അല്ലെങ്കിൽ പ്രൊപ്പോർഷണൽ റെപ്രസെന്റേഷൻ എവിടേക്കാണ് ഉള്ളതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇസ്രായേല്, നെതർലാൻഡ്, ഇസ്രായേൽ, നെതർലാൻഡ് എന്നീ രാജ്യങ്ങളിൽ ഏതുണ്ട് പിള്ളേരെ? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഈ കാണുന്ന ഈ ഒരു കട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലസ് വൺ പൊളിറ്റിക്കൽ സയൻസിൽ വരുന്ന ഭാഗമാണ്. അപ്പൊ അവിടെ നിന്നാണ് ഈ ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത്, വരുന്നത്. അപ്പൊ നമുക്ക് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ നോക്കിയ കുട്ടികളെ, കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ നിയോജക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ജില്ലകൾ എന്ന് വിളിക്കുന്ന ചെറിയ ഭൂപ്രദേശ യൂണിറ്റുകളായി രാജ്യത്തെ വിഭജിച്ചിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇപ്പം നിയമസഭാ ഇലക്ഷൻ നടക്കുന്നത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലേക്കാണ്. കേരളത്തിൽ ലോകസഭ ഇലക്ഷൻ നടക്കുന്നത് ഇരുപത് ലോകസഭാ മണ്ഡലങ്ങളിലേക്കാണ്. ഇന്ത്യ ഒട്ടാകെ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോകസഭാ മണ്ഡലങ്ങളുണ്ട്. അപ്പം കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ നിയോജക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ജില്ലകളെന്ന് വിളിക്കുന്ന ചെറിയ ഭൂപ്രദേശ യൂണിറ്റുകളായി രാജ്യത്തെ എന്ത് ചെയ്തിട്ടുണ്ട്? വിഭജിച്ചിട്ടുണ്ട്. എന്നാൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിൽ എങ്ങനെയാണ്? വലിയ ഭൂപ്രദേശത്തെ നിയോജക മണ്ഡലങ്ങളായി നിയ നിജപ്പെടുത്തിയിരിക്കുന്നു. ചിലപ്പോൾ രാജ്യം മുഴുവൻ ഒറ്റ നിയോജക മണ്ഡലമായിരിക്കാം. ഇവിടെ ചെറിയ ഭൂപ്രദേശ യൂണിറ്റുകളായിട്ട് വിഭജിച്ചിരിക്കുന്നു. ഏതിലാണ്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ. ആനുപാതിക പ്രാതിനിധ്യമാകുമ്പോൾ ആനുപാതിക പ്രാതിനിധ്യമാകുമ്പോൾ വലിയ ഭൂപ്രദേശത്തെ നിയോജക മണ്ഡലങ്ങളായി നിജപ്പെടുത്തിയിരിക്കുന്നു. ചിലപ്പോൾ രാജ്യം മുഴുവൻ എന്തായി മാറും? ഒറ്റ നിയോജക മണ്ഡലമായിട്ട് മാറാറുണ്ട്. ഓക്കെ അല്ലേ?
ഇനി എല്ലാ നിയോജക മണ്ഡലത്തിൽ നിന്നും ഓരോ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരാൾ മാത്രമായിരിക്കും വിജയിക്കപ്പെടുന്നത് അല്ലേ? നിങ്ങൾ നോക്കിയത് ഒരു നിയമസഭ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അവിടെ നിന്ന് ജയിക്കുന്ന ഒരാളായിരിക്കും, ഒരു മണ്ഡലത്തിൽ നിന്ന് ഒരാളായിരിക്കും. ലോക്സഭ ഇലക്ഷൻ നടക്കുന്ന സമയത്തും അവിടെ ജയിക്കുന്ന ഒരാളായിരിക്കും. വാർഡ് ഇലക്ഷൻ ഒരാളെ ജയിക്കത്തുള്ളൂ. ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള ഇലക്ഷൻ ഒരാളെ ജയിക്കത്തുള്ളൂ. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ഇലക്ഷൻ ഒരാളെ ജയിക്കത്തുള്ളൂ. എന്നാൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിൽ നിങ്ങൾ നോക്കി, ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒന്നിലധികം പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. മനസ്സിലായോ? നമ്മൾ വോട്ട് ചെയ്യുന്നത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ ഓർത്ത് അപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടും. ആ നമ്മൾ ഇലക്ഷൻ ഇങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത്, നമുക്ക് ഈ ഇന്ത്യൻ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമ്മൾ ഇലക്ഷൻ വോട്ട് ചെയ്യുമ്പോൾ ഇന്ന് ഇത്ര സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത്, അപ്പൊ ആ ഒരു ഐഡിയ നമുക്ക് അവിടെ കിട്ടും. അടുത്ത് വോട്ടർമാർ ഒരു സ്ഥാനാർത്ഥിക്ക് ആണ് വോട്ട് നൽകുന്നത്. വോട്ടർമാർ ഒരു സ്ഥാനാർത്ഥിക്കാണ് എന്ത് ചെയ്യുന്നത്? വോട്ട് നൽകുന്നത്. ഏതില്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ. എന്നാൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിൽ വോട്ടർമാര് പാർട്ടിക്കാണ് വോട്ട് നൽകുന്നത് കേട്ടോ. അതായത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ നമ്മൾ സ്ഥാനാർത്ഥിക്കാണ് വോട്ട് കൊടുക്കുന്നത് അല്ലേ? എന്നാൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിൽ വോട്ടർമാർ പാർട്ടിക്കാണ് വോട്ട് നൽകുന്നത്. ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ ലഭിക്കാം. ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ ലഭിക്കാം. ഇവിടെ നോക്കിയേ, ഓരോ പാർട്ടിക്കും അവർക്ക് ലഭിച്ച വോട്ടിന് ആനുപാതികമായി സീറ്റ് ലഭിക്കുന്നു. ഈ ഒരു പോയിന്റിൽ പലർക്കും കൺഫ്യൂഷൻ വരാം. ഈ ഒരു പോയിന്റിൽ പലർക്കും കൺഫ്യൂഷൻ വരാം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. അതായത് പിള്ളേരെ, എ ബി സി മൂന്ന് മണ്ഡലങ്ങൾ വിചാരിക്കുക. മൂന്ന് മണ്ഡലങ്ങളുള്ള ഒരു സ്ഥലം എന്ന് വിചാരിക്കുക. എ ബി സി എന്ന് മൂന്ന് മണ്ഡലങ്ങൾ. ഓക്കെ, അവിടെ രണ്ട് പാർട്ടികൾ വിജയിക്കുന്നു. രണ്ട് പാർട്ടികൾ രണ്ട് പാർട്ടികൾ മത്സരിക്കുന്നു. എക്സ് എന്ന പാർട്ടിയും ഒയ് എന്ന പാർട്ടിയും മത്സരിക്കുന്നു. ക്ലിയർ ആണ്? ഈ മൂന്ന് മണ്ഡലങ്ങളിലും നൂറ് നൂറ് വോട്ട് വീതമാണ് ഉള്ളത്. നൂറ് വോട്ട് വീതമാണ് ഉള്ളത് കേട്ടോ. നൂറ് വോട്ട് വീതമാണ് ഉള്ളത്. അപ്പൊ ആദ്യത്തെ മണ്ഡലത്തിൽ എക്സിന് അറുപത് വോട്ട് കിട്ടി, ഒയ്ക്ക് നാൽപ്പത് വോട്ട് കിട്ടി. ആര് വിജയിച്ചു? എക്സ് വിജയിച്ചു. രണ്ടാമത്തെ മണ്ഡലത്തിലും എക്സിന് അറുപത് വോട്ട് ലഭിച്ചു, ഒയ്ക്ക് നാൽപ്പത് വോട്ട് ലഭിച്ചു. അവിടെയും ആര് ലഭി ജയിക്കുന്നു കുട്ടികളെ? അവിടെയും എക്സ് ജയിക്കുന്നു. മൂന്നാമത്തെ മണ്ഡലത്തിൽ മൂന്നാമത്തെ മണ്ഡലത്തിൽ എക്സിന് ഇരുപത് വോട്ടേ കിട്ടിയുള്ളൂ, ഒയ്ക്ക് എൺപത് വോട്ട് കിട്ടി. എൺപത് വോട്ട് കിട്ടി. അവിടെ വിജയിച്ചത് ആരാണ്? അവിടെ വിജയിച്ചത് ഒയ് ആണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇപ്പൊ നോക്കുകയാണെങ്കിൽ എക്സിന് എത്ര സീറ്റ് കിട്ടി? എക്സിന് കിട്ടിയ സീറ്റ് നോക്കിയേ, ആദ്യത്തെ രണ്ട് സീറ്റ് എക്സിന് കിട്ടി. എക്സിന് രണ്ട് സീറ്റും ഒയ്ക്ക് എത്ര സീറ്റ് കിട്ടി? ഒയ്ക്ക് ഒരു സീറ്റുമേ കിട്ടിയിട്ടുള്ളൂ. മനസ്സിലായോ? എക്സിന് ആകെ എത്ര വോട്ട് കിട്ടി? അറുപതും അറുപതും നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപതും ഇരുപതും നൂറ്റി നാൽപ്പത് വോട്ടാണ് ആ ഒരു സ്ഥലത്ത് നിന്ന്, മൂന്ന് മണ്ഡലങ്ങളുള്ള ആ ഒരു പ്രദേശത്ത് നിന്ന് എക്സിന് കിട്ടിയ നൂറ്റി നാൽപ്പത് വോട്ടാണ്. എന്നാൽ ഒയ്ക്ക് നോക്കിയേ, നാൽപ്പത് നാൽപ്പതും എൺപത്, എൺപത് എൺപതും നൂറ്റി അറുപത് വോട്ട് ലഭിച്ചു. അതായത് ഇവിടെ വോട്ട് ശതമാനം കൂടുതൽ ലഭിച്ച ആർക്കാ? വോട്ട് ശതമാനം കൂടുതൽ ലഭിച്ചത് ഒയ്ക്കാണ്.
എന്നാൽ ആർക്കാണ് കൂടുതൽ സീറ്റ് ലഭിച്ചത്? എക്സിനാണ് കൂടുതൽ സീറ്റ് ലഭിച്ചത്. അതാണ് ഇവിടെ പറയുന്നത്. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ട് ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ ലഭിക്കാമെന്ന് പറയുന്നത്. ആ ഒരു പോയിന്റ് മനസ്സിലായി. ഇത് വളരെ സിമ്പിളാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. എന്നാൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലാണെങ്കിൽ ഓരോ പാർട്ടിക്കും അവർക്ക് ലഭിച്ച വോട്ടിന് ആനുപാതികമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? സീറ്റ് ലഭിക്കുന്നത്. ഇനി അടുത്ത് നോക്കിയാൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം അല്ലെങ്കിൽ അൻപത് ശതമാനത്തിൽ പ്ലസ് ഒന്ന് വോട്ട് ലഭിക്കണമെന്നില്ല. വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കുന്നു. അത് ഏതാണ് കുട്ടികളെ? ആനുപാതിക പ്രാതിനിധ്യമാണ്. ഈ പോയിന്റ് ഡൗട്ട് ഉള്ളവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഒരു മണ്ഡലം, ഉദാഹരണത്തിന് എൻ്റെ മണ്ഡലം അരുവിക്കര മണ്ഡലമാണ്, നിയമസഭാ മണ്ഡലം. ഈ അരുവിക്കര മണ്ഡലത്തിൽ ആകെ നൂറ് വോട്ടാണ് ഉള്ളതെന്ന് വിചാരിക്കുക. നൂ ഓ ദാ പോയി കൊടക്കറിപ്പോ ആ നൂറ് വോട്ടാണ് ഉള്ളതെന്ന് വിചാരിക്കുക. മൂന്ന് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നേ, അതായത് പി ക്യു ആർ, മൂന്ന് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. അതിൽ പിക്ക് നാൽപ്പത് വോട്ട് കിട്ടി, ക്യൂവിന് മുപ്പത് വോട്ട് കിട്ടി, ആറിന് മുപ്പത് വോട്ട് കിട്ടി. അപ്പൊ ഇവിടെ വിജയിക്കുന്ന ആരാ? ഇവിടെ വിജയിക്കുന്ന ആരാ? ഇവിടെ വിജയിക്കുന്ന പി അല്ലേ? പി വിജയിച്ചു. പിക്ക് അമ്പത് ശതമാനം വോട്ടുണ്ടോ? ഇല്ല, പിക്ക് നാൽപ്പത് ശതമാനം വോട്ടേ ഉള്ളൂ. അതായത് അറുപത് ആൾക്കാർ, അറുപത് ശതമാനം ആൾക്കാർ അയാളെ എതിർക്കുന്നുണ്ട്. എന്നിട്ടും ജയിച്ചത് ആരാണ്? പി ആണ്. കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ ജയിക്കും. ഏതിന്റെ ആവശ്യമില്ല? അൻപത് ശതമാനം പ്ലസ് ഒന്ന് എന്ന ആവശ്യം ഇവിടെ ഇല്ല. ഏതിലില്ല? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിലില്ല. എന്നാൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലാണെങ്കിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷ വോട്ട് ആവശ്യമാണ്. അപ്പൊ ഇതിത്രയും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഉദാഹരണം ബ്രിട്ടൻ, ഇന്ത്യ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ ആനുപാതിക പ്രാതിനിധ്യമാവുമ്പോൾ ഇസ്രായേലും നെതർലൻഡുമാണ് എന്ത് ചെയ്യുന്നത് ഉദാഹരണമായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, മനസ്സിലായി ഇത്രയും കാര്യങ്ങൾ. അപ്പൊ ഇത് ഒന്നുകൂടെ ഒന്ന് ഈ ഭാഗം ഒന്ന് കണ്ട് മനസ്സിലാക്കി നോട്ട് എഴുതി പഠിക്കുക. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവും. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.